ഞങ്ങൾ കേട്ടിട്ടുണ്ട് വിഷമിക്കണം. ആ മൂ ആറ് മാസമായ കൊച്ചു മരിച്ചു എന്ന് പറഞ്ഞ കൊച്ചെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ വിഷമങ്ങളുണ്ട്.
മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. പിന്നെ രണ്ടാമത്തെ കൊച്ചിൻ്റെ മാമോദിസയുടെ ടൈമിലാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്താണെന്ന് ഞങ്ങൾക്കൊരു വ്യക്തതയില്ല.
അങ്കമാലി കരിപ്പാലയിൽ കഴുത്തിന് മുറിവേറ്റ് മരിച്ച ആറുമാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ വീടാണിത്. റൂത്ത് ആന്റണി ദമ്പതികളുടെ മകളായ delna mariyam ഇന്ന് രാവിലെ ദൗർഭാഗ്യകരമായ രീതിയിൽ മരണപ്പെട്ടത്. രാവിലെ കുഞ്ഞിനെ കഴുത്തിന് മുറിവേറ്റ നിലയിൽ കാണുകയും തുടർന്ന് അയൽവാസികൾ ഉൾപ്പെടെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. കുഞ്ഞിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മുറിവിൽ അസ്വാഭാവികത തോന്നിയതിനെ തുടർന്ന് ആശുപത്രി അധികൃതരാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ മരിച്ച കുട്ടിയുടെ വീടിൻ്റെ തൊട്ട് അയൽവാസിയായ സുബ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹമാണ് ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്ന ആളാണ്. ചേട്ടാ, എന്തായിരുന്നു സംഭവിച്ചത് ആ സമയത്ത്?
ഞങ്ങൾ എല്ലാ എല്ലാവരുടെയും അവിടെ വീട്ടുകാരുടെ കരച്ചിൽ കേട്ടിട്ട് ഞങ്ങൾ ചെല്ലണേ. ചെന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കൊച്ചിൻ്റെ അപ്പൻ തോളത്തിട്ട് നുളവിളിച്ചുകൊണ്ട് നിൽക്കണ ഭാഗമായിരുന്നു ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോഴേക്കും തൊട്ട അയൽവാസികൾ കാറും കൊണ്ടുവന്ന് കുട്ടീനെ കൊണ്ടുപോയി. ഒരു അനക്കമുണ്ടായില്ല, ബ്ലഡ് ഇങ്ങനെ പോയിണ്ടിരുന്നു. ചെറുതായിട്ട് ജീവനുണ്ടായിരുന്നു.
അതെന്തെങ്കിലും കടിച്ചതാണെന്നുള്ള സംശയം തോന്നുന്നു അങ്ങനെ?
അങ്ങ അങ്ങനെ തോന്നിയില്ലായിരിക്കും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സംഗതി അറിയുന്ന ആൾക്കാർ.
ആ സമയത്ത് വീട്ടിലാരായിരുന്നു ഉണ്ടായിരുന്നത്?
വീട്ടിലുണ്ടായത് കൊച്ചിൻ്റെ അപ്പനും അമ്മയും ഈ അമ്മാമ്മയുണ്ട്, ആ പാപ്പനുണ്ടായി, രണ്ട് മൂത്ത കൊച്ചുണ്ട്.
പുറത്തുനിന്നുള്ള ആരും ഉണ്ടായിരുന്നില്ല?
പുറത്തുനിന്ന് ആരും ഉണ്ടായില്ല. വീട്ടുകാർ കുഴപ്പമില്ല, അവർ ഞങ്ങൾക്ക് അറിയാവുന്ന നേരത്തെ നല്ല മാന്യരാണ്, കുഴപ്പമില്ല, ഒരു അലമ്പില്ലാത്തൊരു പാർട്ടിയാണ്. ഒരു ഒരു ഇത് കിട്ടണില്ല ഞങ്ങൾക്ക്, സംഭവം വ്യക്തമാവണില്ല. മൂത്ത കുട്ടിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. പിന്നെ രണ്ടാമത്തെ കൊച്ചിൻ്റെ മാമോദിസയുടെ ടൈമിലാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്താണെന്ന് ഞങ്ങൾക്കൊരു വ്യക്തതയില്ല.
ചേട്ടൻ്റെ
എൻ്റെ പേര് ചെറിയച്ഛൻ.
ഇവിടെ തന്നെയാണോ സ്ഥലം?
പിന്നെ ഞങ്ങളറിയണ ഈ കൊച്ചിൻ്റെ അമ്മയും എല്ലാമായിട്ട് ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ എന്നും കാണുന്നതും അത്ര ഇതായിട്ടുള്ള.
ഞങ്ങൾക്ക്
ഇന്നലെ അവിടെ എടക്കുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ ഈ കൊച്ചിൻ്റെ അമ്മയൊക്കെ പട കടയിൽ വന്നു. ഇങ്ങനെ ഒരു ഇത് ഞങ്ങൾക്ക് മാനസികമായിട്ട് കേട്ടിട്ട് മേല് ഇപ്പോഴും അതിൻ്റെ മാറിയിട്ടില്ല അസ്വസ്ഥത.
മനസ്സ്.
ബന്ധുക്കളുടെ ഉൾപ്പെടെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. ഫോറൻസിക് പരിശോധനയും പോസ്റ്റ്മോർട്ടവുമെല്ലാം ഇനിയും നടക്കാനുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു ദാരുണമായ സംഭവം നടന്നതിൻ്റെ ഞെട്ടലിൽ തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ.